നമസ്കാരം സുഹൃത്തുക്കളെ, കൊയ്ത്തക്കുണ്ടിൽ നിന്ന് കിളിക്കുന്നിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പാലമാണ് ഈ പാലം. ശക്തമായ മഴയെ തുടർന്ന് ഇടിഞ്ഞ് വീഴാറായി നിൽക്കട്ടോ. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ ഒരുപാട് യാത്രക്കാർ ആശ്രയിക്കുന്ന ഒരു പാലമാണ് ഈ പാലം. അപ്പോൾ ഈ സമയത്ത് പഞ്ചായത്ത് പ്രസിഡൻറ്റും എം എൽ എ ഒക്കെ പറഞ്ഞാൽ എന്ത് പറയുന്നത്, ഇത് ഇതിനുള്ളൊരു ഫണ്ട് അവരടുത്തില്ല എന്നാണ് പറയണത്. അതോ ഈ സമയത്ത് ഇത് പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ മീഡിയ അറ്റൻഷൻ കിട്ടില്ല എന്ന് തോന്നൽ കൊണ്ടാണോ? അല്ലോ ഇത് ഇടിഞ്ഞ് പൊളിഞ്ഞ് അപകടത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെ വരും, അപ്പോൾ വലിയ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും. ഇപ്പോൾ കേരള ആന്ധ്ര ഭാഗത്തൊക്കെ പറഞ്ഞാൽ കടുവ കടുവയുടെ സ്ഥാന സാന്നിധ്യം ഉണ്ടെന്ന് ഒരുപാട് മുന്നേ തന്നെ ജനങ്ങൾ അവിടെ പരാതി നൽകിയിരിക്കുന്നു. പക്ഷേ അവർ ഒരാളെ മരണശേഷമാണ് ഇവർ ഓടി വരുന്നത്. അതാണ് സർക്കാരിൻ്റെ ഒരു രീതി. പിന്നെ നമ്മളെന്താട്ടണം, ഈ റോഡ് ഉപരോധിച്ച് വരെ ഇത് പ്രതിഷേധി പ്രതിഷേധിക്കണം. നമ്മളെ നമ്മളെ എന്നെ കൊണ്ട് കഴിയുന്നൊരു പ്രതിഷേധം ഞാൻ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പ്രതിഷേധം നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ റോഡ് വരെ ഉപരോധിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. സുഹൃത്തുക്കളെ, ഇതിനെതിരെ എല്ലാവരും ശക്തമായിട്ട് പ്രതികരിക്കുക.